10-ാമത്തെ ദിവസമാണ് എന്ത് വരുന്നത്? ബലി പെരുന്നാൾ വരുന്നത്. പല ആളുകളും ഒരു സംശയത്തോടു കൂടി ചോദിക്കുന്നതാണ്, ഉസ്താദെ, സാധാരണ പെരുന്നാളെന്ന് പറയുമ്പോൾ ഈ നിലാവ് കണ്ട് പിറ കണ്ടതിന്റെ പിറ്റേ ദിവസമല്ല പെരുന്നാൾ വരിക, ഇതിപ്പോ പിറ കണ്ടിട്ട് ഒരുപാട് ദിവസം കഴിഞ്ഞല്ലേ പെരുന്നാൾ, അതെന്താ അങ്ങനെ? അതായത് റമദാനൊക്കെ നമ്മൾ നോമ്പ് പിടിച്ച് ചിലപ്പോൾ റമദാൻ 29 നോമ്പ് അല്ലെങ്കിൽ 30 നോമ്പ് പിടിച്ച് പിറ കണ്ടിട്ട് പിറ്റേന്ന് നമ്മൾ പെരുന്നാൾ. അപ്പോൾ അത് നമ്മളെന്താണ്, റമദാൻ എന്ന മാസം കഴിഞ്ഞ് ശവ്വാൽ എന്ന മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ശവ്വാൽ 1-നാണ് ചെറിയ പെരുന്നാൾ വരുന്നത്. ഇതങ്ങനെയല്ല, ഇത് ദുൽഹിജ്ജ മാസത്തിന്റെ 10-ാമത്തെ ദിവസമാണ് ബലിപെരുന്നാൾ വരുന്നത്. ദുൽഹിജ്ജ മാസം 10-ാം ദിവസം, ഇന്ന് ദുൽഹിജ്ജ 1ആണ്. അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ ദുൽഹിജ്ജ 10 വരുന്നത് അടുത്ത തിങ്കളാഴ്ചയാണ്. അപ്പോൾ അടുത്ത തിങ്കളാഴ്ചയായിരിക്കും ബലിപെരുന്നാൾ. ബലിപെരുന്നാൾ എന്ന് പറയാം, വലിയ പെരുന്നാൾ എന്ന് പറയാം, ബക്രീദ് എന്ന് പറയാം, നമ്മൾ ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ എന്നാണ് പറയുക. ഏത് പറഞ്ഞാലും കുഴപ്പമില്ല, അതൊക്കെ ഖൈറാൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു സമയങ്ങളിൽ ഇന്ന് മുതൽ അടുത്ത തിങ്കളാഴ്ച വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അമലുകളാണ് പരിചയപ്പെടാൻ പോകുന്നത്. എല്ലാ ഉമ്മമാരും ഉപ്പമാരും വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കണം. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ, ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിപാവനമായ ഈ ദുൽഹിജ്ജ മാസത്തിന്റെ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളെ പറ്റി പരിചയപ്പെടുത്തിയത് അഫ്ളലു അയ്യാമുദ്ദുന്യാ അയ്യാമുൽ അശർ എന്നാണ്. അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ള ദുന്യാവിലെ ദിവസങ്ങളിൽ അതിപ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ. ഈ ഒരു ഹദീസ് കേൾക്കുമ്പോൾ പല ആളുകൾക്കും സംശയമുണ്ട്, അങ്ങനെയാണെങ്കിൽ ഉസ്താദെ നമ്മളൊക്കെ വലിയ ശ്രേഷ്ഠതയുള്ള ദിവസമായിട്ട് കാണുകയാണല്ലോ റമദാൻ, ആ റമദാനിനേക്കാൾ ശ്രേഷ്ഠതയാണ് എന്നാണോ ഈ ദുൽഹിജ്ജ മാസത്തിന്റെ 10 ദിവസങ്ങൾ? ഫത്ഹുൽ ബാരി എന്ന കിതാബിൽ നമുക്ക് കാണാം എന്ത്? പരിപാവനമായ ദുൽഹിജ്ജ മാസത്തിന്റെ ശ്രേഷ്ഠത പറയുന്ന ഉലമാക്കൾ നമുക്ക് വിശദീകരിച്ചു തരുന്നു. റമദാനിലെ അവസാനത്തെ 10-ലെ പകലുകളേക്കാൾ, റമദാനിലെ അവസാനത്തെ 10 ദിവസങ്ങളുടെ പകലിനേക്കാൾ ശ്രേഷ്ഠതയുള്ള പകലാണ് ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ. ആദ്യത്തെ 10 ദിവസങ്ങളിലെ പകല്, റമദാനിലെ അവസാനത്തെ 10 ദിവസം ഉണ്ടല്ലോ, അവസാനത്തെ 10 ദിവസങ്ങളുടെ പകൽ, ആ പകലിനേക്കാൾ ശ്രേഷ്ഠതയുള്ളതാണ് ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിലെ പകലുകൾക്കുള്ളത്. റമദാനിലെ അവസാനത്തെ 10-ലെ രാത്രികളുണ്ടല്ലോ, നമ്മൾ 27-ാം രാവ്, 28-ാം രാവ്, 29-ാം രാവ് എന്നൊക്കെ പറഞ്ഞ അവസാനത്തെ 10 രാത്രികൾ, ആ രാത്രികൾക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട്. ഏതിനേക്കാൾ? ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 രാത്രികളേക്കാൾ ശ്രേഷ്ഠതയുണ്ട്. അപ്പൊ പകലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളുടെ പകലിലാണ്. അങ്ങനെ പകലുകൾക്ക് ശ്രേഷ്ഠത വരാനുള്ള കാരണം പറയുന്നത് ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ആണ് മുഹിമ്മാത്തുൽ ഇബാദാത്ത്, ഇജ്തിമാഉ ഇബാദാത്ത്, അമലുകളിൽ വെച്ച് അള്ളാഹുവിന് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും മുഖ്യമായതും അതല്ലാത്തതുമായ എല്ലാ അമലുകളും ചേർന്നു വരുന്നത് ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളുടെ പകലിലാണ്. ഹജ്ജ്, ഉംറ, ഉദ്ഹിയത്ത്, നിസ്കാരം, നോമ്പ്, സകാത്ത്, ഖുർആൻ പാരായണം, ദിക്ർ പറയുക, അതുപോലെ തന്നെ സ്വലാത്ത് പറയുക, അതുപോലെ തന്നെ ഹജറുൽ അസ്വദ് ചുംബിക്കുക തുടങ്ങി എന്തെല്ലാം നല്ല അമലുകളുണ്ടോ അത് മുഴുവനും ഒരുമിച്ച് കൂട്ടപ്പെട്ടിട്ടുള്ള 10 ദിവസങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ. അതുകൊണ്ടാണ് ഈ ഒരു 10 ദിവസങ്ങൾക്ക് വലിയ ശ്രേഷ്ഠ, പ്രത്യേകിച്ച് ഈ ദുൽഹിജ്ജ മാസത്തിന്റെ 10 പകലുകൾക്ക് വലിയ ശ്രേഷ്ഠത ഉണ്ടാവാൻ കാരണം. ഖുർആനിൽ അല്ലാഹു തആല സൂറത്തുൽ ഫജ്റിൽ വൽ ഫജ്ർ, പ്രഭാതത്തെ തന്നെയാണ് സത്യം, വലയാലിൻ അശ്ർ, 10 രാത്രികളെ തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ എന്ന് അല്ലാഹു തആല 10 രാത്രികളെ സത്യമിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് റമളാനിലെ അവസാനത്തെ 10 ദിവസമാണെന്ന് അഭിപ്രായമുണ്ട്, മുഹറം മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസമാണെന്ന് അഭിപ്രായമുണ്ട്. ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളാണെന്നാണ്. അപ്പൊ അതുകൊണ്ട് ഏതായാലും ശ്രേഷ്ഠതയുള്ള ദിവസമാണ്. ഈ ഒരു ദിവസങ്ങളിൽ നമ്മൾ എന്ത് അമലാണ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്? അതാണ് ഒരുപാട് പേർക്കുള്ള സംശയം. എന്ത് അമലാണ് ചെയ്യുക ഉസ്താദെ? കേട്ടോ, ഓരോ ഹദീസും അതിന്റെ വിശദീകരണവും മാത്രം നമുക്ക് പറഞ്ഞ് നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് പിരിയാം. മഹാനായ അബൂദർദാ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അലൈക്കും ബിസൗമി അയ്യാമിൽ അശ്ർ വഇക്സാരി ദുആ വൽ ഇസ്തിഗ്ഫാരി വസ്സദഖതി ഫീഹാ ഫഇന്നി സമിഅതു നബിയക്കും മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ അൽ വൈലു ലിമൻ ഹുരിമ ഖൈറ അയ്യാമിൽ അശ്ർ ഔ കമാ ഖാല അലൈഹിസ്സലാം. മഹാനായ അബൂദർദാ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ, ആ 10 ദിവസങ്ങളിൽ നിങ്ങൾ അധികരിപ്പിക്കേണ്ട അമലുകളിൽപ്പെട്ട ഒന്നാമത്തേത് നോമ്പാണ്, രണ്ടാമത്തേത് ദുആയാണ്, മൂന്നാമത്തേത് ഇസ്തിഗ്ഫാറാണ്, നാലാമത്തേത് സ്വദഖയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ജീവിതത്തിൽ അല്ലാഹു തആല നന്മ ഖൈറിനെ തടയപ്പെട്ട ആളുകളുടെ അടയാളം എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ഒരു അമലും ചെയ്യാൻ പറ്റാത്തവന് അവനിക്ക് അവന്റെ ജീവിതത്തിൽ എല്ലാ ഖൈറുകളും നഷ്ടമായവനാണ്, തടയപ്പെട്ടവനാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുത്തു മുഅ്മിനീങ്ങളോട് പറയട്ടെ, ഈ 10 ദിവസങ്ങൾ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ഒരു 10 അമലുകൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് എല്ലാവിധ ഖൈറുകളും കിട്ടും. ഈ ദുൽഹിജ്ജ മാസം നമുക്ക് അനുകൂലമാകും. ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ അതിപ്രധാനമാണ്, അതിശ്രേഷ്ഠമാണ്, എണ്ണിയാലൊടുങ്ങാത്ത പ്രത്യേകതകളാണ്. അതായത് റമളാനിന്റെ അവസാനത്തെ പത്തുകളോട്, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന അവസാനത്തെ പത്തുണ്ടല്ലോ, ആ പത്തിനോട് കിടപിടിക്കുന്ന തരത്തിൽ ശ്രേഷ്ഠതകൾ കൊണ്ട് മുന്തിയ ദിവസങ്ങളാണ് ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ. അപ്പോൾ ഒന്നാമതായി മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നു, നബി തങ്ങളുടെ ഹദീസിലും കാണാം, എന്ത്?
നോമ്പ്. നോമ്പുകൾ കൊണ്ട് ഈ പരിശുദ്ധമായ ദിവസങ്ങളെ നമ്മൾ വലിയ ശ്രേഷ്ഠതയുള്ളതാക്കണം. ദുൽഹിജ്ജ 1 മുതൽ 9 ദിവസം തുടർച്ചയായി നോമ്പ് പിടിക്കൽ വലിയ ഖൈറാണ് എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു. മഹാനവരുടെ അഭിപ്രായത്തിൽ പരിശുദ്ധമായ ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പ് പിടിക്കൽ വളരെയധികം ശക്തിമത്തായ സുന്നത്താണ് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ നോമ്പ് പിടിച്ചിട്ടുണ്ട്. നബി തങ്ങൾ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ ദിവസങ്ങളിൽ പല ദിവസങ്ങളിലും നോമ്പ് പിടിച്ചിട്ടുണ്ട് എന്ന് പല മഹാന്മാരും അവരുടെ കിതാബുകളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ദുൽഹിജ്ജ മാസത്തിന്റെ 9-ാമത്തെ ദിവസം, അതായത് അറഫ ദിവസം പ്രത്യേകം നോമ്പ് പിടിച്ചിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുപോലെ തന്നെ പ്രത്യേകം നോമ്പ് പിടിക്കാൻ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ അറഫ ദിവസം, അറഫ നോമ്പ് ഇൻഷാ അല്ലാഹ് വിശദമായി നമുക്ക് ആ ഒരു സമയത്ത് പറയാം. അറഫ നോമ്പ് ഒരാൾ പിടിച്ചാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരുമെന്നാണ് അറഫ നോമ്പിന്റെ ശ്രേഷ്ഠതയാണ്. കഴിഞ്ഞ റമദാനിൽ ഖളാ ആയി പോയ നോമ്പുണ്ടാകും. ആ നോമ്പ് അങ്ങനെ ഖളാ ഉള്ള ആളുകൾക്ക് ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നമുക്ക് നോമ്പ് പിടിച്ച് വീട്ടാവുന്നതാണ്. ഖളാ ആയി പോയ നോമ്പുണ്ടെങ്കിൽ വീട്ടാം. അതുപോലെ തന്നെ ഈ ഒരു 10 ദിവസങ്ങൾക്കിടയിൽ വ്യാഴാഴ്ച വരുന്നുണ്ട്, അതുപോലെ തിങ്കളാഴ്ച വരുന്നുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ വ്യാഴാഴ്ചയുടെ സുന്നത്തും തിങ്കളാഴ്ചയുടെ സുന്നത്തും നോമ്പ് പിടിക്കുന്നവരാണല്ലോ പല ആളുകളും. അപ്പോൾ ഈ ഒരു നിയ്യത്ത് കൂടി കരുതുക, അതിന്റെ പ്രതിഫലവും അള്ളാഹു തരും. അപ്പോൾ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിലെ ഒരു നോമ്പ് ഞാൻ പിടിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാലും നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ ഒരു നോമ്പിന്റെ പ്രതിഫലം കിട്ടുന്നതാണ്. പിന്നെ അറഫ നോമ്പിന്റെ ആ ഒരു സമയത്ത് പ്രത്യേകം അറഫ ദിവസത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു എന്ന് ആ ഒരു സമയത്ത് നമ്മൾ നിയ്യത്ത് വെക്കണം. അപ്പൊ നോമ്പിന്റെ കാര്യം മറന്നു പോവണ്ട. നമുക്ക് ഖളായി പോയിട്ടുള്ള നോമ്പ് അതൊക്കെ പിടിച്ചു വിട്ടാൻ പറ്റിയ വലിയൊരു അവസരം കൂടിയാണെന്ന് മനസ്സിലാക്കുക. കാരണം ഇത് യുദ്ധം ഹറാമാക്കപ്പെട്ട മാസമാണ്, അള്ളാഹു ആദരിച്ച മാസമാണ്. ചെറിയ ഒരു അമലിന് വലിയ വലിയ കുന്നോളം വലിയ പ്രതിഫലമാണ് അള്ളാഹു താല തരുന്നത്. ഇനി രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് ദുആയാണ്. ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ എന്ന് മാത്രമല്ല, ദുൽഹിജ്ജ മുഴുവൻ മറ്റു സമയങ്ങളിൽ നമുക്ക് പറയാം. പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസം 1 to 10 നമ്മൾ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ പാടില്ലാത്തൊരു ദുആ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. ഏതാണ് ആ ദുആ? ഇവിടെ കാണാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന വഅഊദു ബിക മിൻ സുഖ്തിക വന്നാർ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന വഅഊദു ബിക മിൻ സുഖ്തിക വന്നാർ. എന്താ? ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, റിളാക നിന്റെ തൃപ്തിയെ, അതുപോലെ വൽ ജന്ന നിന്റെ തൃപ്തിയും എനിക്ക് വേണം, അതുപോലെ നിന്റെ സ്വർഗവും എനിക്ക് വേണം. പിന്നെയോ വീണ്ടും ചോദിക്കുന്നു, അഊദു ബിക റബ്ബേന നിന്നോട് കാവൽ ചോദിക്കുകയാണ്, മിൻ സുഖ്തിക നിന്റെ കോപത്തെ തൊട്ടും, വന്നാർ നരകത്തെ തൊട്ടും. എത്ര ശ്രേഷ്ഠതയുള്ളൊരു ദുആയ ദുൽഹിജ്ജ മാസത്തിന്റെ 1 to 10 എന്നല്ല, എല്ലാ ദിവസവും നമുക്ക് ദുആ ചെയ്യാൻ പറ്റിയൊരു ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന വഅഊദു ബിക മിൻ സുഖ്തിക വന്നാർ. ഇത് സ്പെഷ്യലായിട്ടുള്ളൊരു ദുആയാണ്. അതുപോലെ ഒരുപാട് ദുആകളുണ്ട്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇതൊക്കെ അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഇസ്തിഗ്ഫാർ പരമാവധി അധികരിപ്പിക്കേണ്ട ദിവസങ്ങളാണ് ഈ ദുൽഹിജ്ജ മാസത്തിന്റെ 1 to 9 അല്ലെങ്കിൽ 10 ദിവസങ്ങൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണേ. അധികരിപ്പിച്ചാൽ നിരവധി നേട്ടങ്ങളാ. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ ഒരാൾ ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ അവനിക്ക് 27 പ്രതിഫലങ്ങളുണ്ട്, 27 പ്രതിഫലങ്ങളുണ്ട്. സമയം ദൈർഘ്യം ഭയന്നുകൊണ്ട് ഇവിടെ ആ ഒരു കാര്യം വിശദീകരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ നമുക്ക് വിശദമായി പറയാം. 27 വമ്പൻ പ്രതിഫലങ്ങൾ ഈ ദുൽഹിജ്ജ മാസത്തിന്റെ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഇസ്തിഗ്ഫാർ നമ്മൾ നിസ്കാരത്തിന് ശേഷം പറയുന്നു, അതല്ലാത്ത സമയത്തൊക്കെ നമ്മൾ അധികരിപ്പിക്കുക. നാലാമത്തെ കാര്യം സ്വദഖ ചെയ്യലാണ്. നമ്മുടെ മരണം ഖൈറാവാൻ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടാൻ, രോഗങ്ങൾ മാറാൻ, നമ്മുടെ ധനം അധികരിക്കാൻ, അതുപോലെ കച്ചവടത്തിൽ ബറക്കത്തുണ്ടാവാൻ, ഖബറിൽ പോയി കിടക്കുമ്പോൾ പ്രകാശമുണ്ടാവാനൊക്കെയുള്ള ഒരു ഒറ്റമൂലി എന്ന് തന്നെ പറയാം സ്വദഖ കൊടുക്കുക. ഇന്ന് പാവപ്പെട്ടവനെ കണ്ടെത്തിയിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇന്ന് നമ്മൾ ഓരോ ദിവസം നമ്മുടെ വാട്സപ്പിൽ എടുത്ത് നോക്കിയാൽ, യൂട്യൂബ് എടുത്ത് നോക്കിയാൽ, ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാൽ, സോഷ്യൽ മീഡിയ ആകമാനം ഒരു ദിവസം ഒരു രണ്ടോ മൂന്നോ പേരെങ്കിലും നമുക്ക് അയച്ചു തരാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ വരാറുണ്ട്. എന്ത് കിഡ്നി അസുഖമായ ഒരാൾ ചികിത്സയിലാണ്, പ്രത്യേകം ഇദ്ദേഹത്തെ സഹായിക്കണേ, ഗൂഗിൾ പേ നമ്പർ, അത് നമ്പർ എന്നൊക്കെ പറഞ്ഞ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാകും. ഇപ്പുറത്തെ ഒരു ക്യാൻസർ രോഗി, അല്ലെങ്കിൽ അപ്പുറത്ത് മറ്റെന്തെങ്കിലും ഒരു അസുഖം, അങ്ങനെ എത്രയോ ആളുകളാണ് പാവപ്പെട്ട ആളുകൾ അവർ സഹായം അഭ്യർത്ഥനയുമായിട്ട് വരുന്നത്. അപ്പോൾ അവരുടെ നമ്പറിലേക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഒരു 50ഓ 20ഓ അല്ലെങ്കിൽ 100ഓ എത്രയാണോ നമ്മളെ കൊണ്ട് പറ്റുന്നത് അത് അയച്ചു കൊടുത്താൽ അതെന്താണ്, അതും സ്വദഖയാണ്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചില ആളുകൾ തട്ടിപ്പുണ്ട്, എത്രയോ തട്ടിപ്പ് കേസുകളുണ്ടെന്നറിയോ. വെറുതെ അഭിനയിച്ചിട്ട് ഇങ്ങനെ പൈസ തട്ടുന്ന എത്രയോ ആളുകൾ. നമുക്കൊരാൾ അയച്ചു തന്നാൽ അയാളോട് ചോദിക്കുക, ഇതെന്തുള്ളതാണോ? അപ്പൊ ചിലപ്പോൾ നമുക്ക് അയച്ചു തരുന്ന ആൾ സത്യസന്ധനാവാം, അല്ലെങ്കിൽ അയാളുടെ നാട്ടിലുള്ള ആളാവാം. അപ്പൊ അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് പിന്നെ കൂടുതൽ അന്വേഷിക്കേണ്ട. ഒരുപാട് പേരുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ വന്നാൽ നമ്മളത് പ്രധാനമായും ചെക്ക് ചെയ്യണം, അതുള്ളതാണോ എന്നൊക്കെ. ഇനി നമ്മളൊരാൾക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബോധ്യമാവണം ഇത് സത്യസന്ധമാണ്, ഇങ്ങനൊരു കേസുണ്ട്, ഇങ്ങനെ ഒരു രോഗിയുണ്ടെന്ന് സത്യസന്ധമായി നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ മറ്റുള്ളൊരു ഗ്രൂപ്പിലേക്ക് ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ നുണപ്രചരണമാണ്, വെറുതെ ഉള്ളൊരു മെസ്സേജാണ് അയച്ചു കൊടുക്കുന്നതെങ്കിൽ നമ്മളും തെറ്റ് പ്രചരിപ്പിച്ച ഒരു ശിക്ഷയായിരിക്കും കിട്ടുക. ഇപ്പോൾ ഒരാൾ നമ്മുടെ മുന്നിലേക്ക് വന്നാൽ അയാളുടെ ഹൃദയം തുറന്നു നോക്കാനൊന്നും പറ്റില്ല. ആ രൂപത്തിലും ഭാവത്തിലും നമുക്ക് മനസ്സിലാവൂല ഇയാൾ അർഹനാണോ അല്ലയോ എന്ന് നമുക്ക് മനസ്സിലാകും. അർഹനാണെങ്കിൽ അയാൾക്ക് നല്ലൊരു സ്വതക്ക കൊടുക്കുക. കാരണം ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ ഈ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ സ്വതക്ക കൊടുക്കൽ വളരെയധികം പുണ്യമുള്ളതാണ്. അഞ്ചാമത്തേത് വിശുദ്ധമായ ഖുർആൻ പാരായണം. സൂറത്തുൽ ഹജ്ജ് ഓതിയാൽ നിരവധി പ്രതിഫലമാണ്.
സൂറത്തുൽ ഹജ്ജ് ഓതിയാൽ ഒരുപാട് നേട്ടമുണ്ട്. പല ആളുകളും ചോദിച്ചു, സൂറത്തുൽ ഹജ്ജ് ഓതിയാൽ ഹജ്ജിന് പോവാൻ പറ്റുമോ? എന്താ സംശയം? സംശയമുണ്ടോ? സൂറത്തുൽ ഹജ്ജ് ഓതിയാൽ ഹജ്ജിന് പോവാൻ പറ്റുമോ? വിശദമായ ഒരു ചർച്ച തന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമ്മൾ പറയുന്നുണ്ട്. കൃത്യമായി നിങ്ങൾക്കതിൽ കേൾക്കാം. അതുപോലെ സൂറത്തുൽ ഫജ്ർ, വൽ ഫജ്ർ വലയാലിൻ ആശിർ എന്ന സൂറത്തുൽ ഫജ്ർ ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ 1 മുതൽ 10 ദിവസം നമ്മൾ തുടർച്ചയായി